കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളുരുത്തി മാരമ്പിള്ളി ക്ഷേത്രത്തിന്റെ ഉത്സവം ചൊവ്വാഴ്ച ആരംഭിക്കും. പള്ളുരുത്തി ശ്രീ മാരമ്പിള്ളി സഭ ശ്രീ പരാശക്തി ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ ജനുവരി ഇരുപത്തിയെട്ടിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
പള്ളി സഭ ശ്രീ പരാശക്തി ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ ഉത്സവാഘോഷ പരിപാടികൾ ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച മുതൽ ഫെബ്രുവരി രണ്ട് വരെ കൊണ്ടാടപ്പെടുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് എട്ടിനും ഒൻപതിനും മധ്യയുള്ള ആ, ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മഞ്ഞുമ്മൽ അരിയന്നൂർ ഇല്ലം ശംഭു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കുന്നതാണ്. തുടർന്ന് ആ, രണ്ടാം ദിവസം ശ്രീഭൂതബലി പതിനൊന്ന് മണിക്ക്, വൈകിട്ട് ആറ് മണിക്ക് സർപ്പം പാട്ട് പ്രധാന പരിപാടികളാണ്. പിന്നീട് മൂന്ന് ദിവസം മഹിളാ സമാജങ്ങളുടെ വ- വകയായി വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള താലം വരവ് ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ചാം ദിവസം ആ, കാവടിയാണ് പ്രധാന പരിപാടി. പള്ളുരുത്തി പുത്തൻതറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി രണ്ട് പതിനൊന്ന് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ആ, കാവടി അഭിഷേകം, അഷ്ടാഭിഷേകം എന്നിവ മുരുകനുണ്ടായിരിക്കും. ആറാം ദിവസമാണ് ദേവിയുടെ പിറന്നാളാണ് ആ, മഹോത്സവമായിട്ട് ആചരിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ അന്ന് രാവിലെ പ്രത്യേകമായി പുഷ്പാഭിഷേകം ദേവിക്കുണ്ടായിരിക്കും. വിശേഷാൽ കാഴ്ച ശിവലി. അതിനുശേഷം ആ, ആനയൂട്ട് നടത്തുന്നുണ്ട്. വൈകിട്ട് പതിപോലെ തന്നെ ആ, പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് മുൻവശത്ത് നിന്നും ആരംഭിക്കുന്ന പകൽപൂരം ഏതാണ്ട് ഒമ്പത് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പത്ത് മണി തുടങ്ങി ആറാട്ട് മഹോത്സവമാണ്. അഴകിയാവ് ക്ഷേത്രക്കുളത്തിലാണ് ആറാട്ട് നടക്കുന്നത്. ആറാട്ടോടുകൂടി ആ ഉത്സവങ്ങൾക്ക്, ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്നദാനത്തിലും തുടർന്ന് നടക്കുന്ന പരിപാടികളിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കണം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം അന്നദാനത്തിലേക്ക് എല്ലാവരെയും ആ, സാദരം ക്ഷണിച്ചുകൊള്ളുകയും ചെയ്തു.
ഇരുപത്തിയെട്ടിന് രാവിലെ അഞ്ചിന് നടതുറപ്പ്, നിർമാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആറ് നാൽപ്പത്തിയഞ്ചിന് ഉഷപൂജ, എട്ടിന് നാരായണീയ പാരായണം എന്നിവ നടക്കും. പതിനൊന്നിന് ഭദ്രദീപ പ്രകാശനം നടക്കും. വി കെ പ്രകാശൻ, റീന രഞ്ജിത്ത്, കമൽ പടന്നേൽ കാർത്തികേയൻ, അംബുജാക്ഷി പവിത്രൻ എന്നിവരാണ് ഭദ്രദീപ പ്രകാശനം ചെയ്യുന്നവർ. തുടർന്ന് അന്നദാനം നടക്കും. ജാതിമത ഭേദമന്യാണ് അന്നദാനം നടക്കുന്നത്. പതിനായിരത്തോളം പേർക്കുള്ള അന്നദാനമാണ് നടക്കുന്നത്. ജനുവരി ഇരുപത്തെട്ടിലെ സമ്പൂർണ്ണ ഹാസ് മുഹമ്മദ് ഇക്ബാലാണ് നടത്തുന്നത്. രാത്രി എട്ടിനും ഒൻപതിനും മധ്യേ ഉത്രാടം നക്ഷത്രം ചിങ്ങൻ രാശിയിൽ ബ്രഹ്മശ്രീ മഞ്ഞുമ്മൽ അരിയന്നൂർ ഇല്ലം ശംഭു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. തുടർന്ന് വെള്ളിക്കുടത്തിൽ കാണിക്കയിടൽ പ്രധാനം. കൊടിയേറ്റത്തിന് ശേഷം രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് തിരുവാതിര നടക്കും. ജനുവരി ഇരുപത്തിയൊമ്പത് ബുധനാഴ്ച ശ്രീഭൂതബലി നടക്കും. വൈകിട്ട് അഞ്ചിന് നടതുറപ്പും അഞ്ച് മുപ്പതിന് കാഴ്ച ശീവേലിയും നടക്കും. ആറര മണിക്ക് സർപ്പം പാട്ടും നൂറും പാലും തളിച്ചുകുടയും ഉണ്ടാകും. ആറ് നാൽപ്പത്തിയഞ്ചിനാണ് ദീപാരാധന. രാത്രി എട്ട് മണിക്ക് ഗാനസന്ധ്യ അരങ്ങേറും. ജനുവരി മുപ്പത് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് നടതുറപ്പും അഞ്ച് മുപ്പതിന് കാഴ്ച ശീവേലിയും നടക്കും. ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധനയും ഉണ്ടാകും. തുടർന്ന് തിരുവാതിര നടക്കും. രാത്രി എട്ട് മണിക്ക് ഭക്തി ഗാനാഞ്ജലിയും നടക്കും. അന്നേ ദിവസത്തെ സമ്പൂർണ്ണ ഹസ് കടയഭാഗം പള്ളുരുത്തി സ്വദേശി ഷേജ സ്റ്റീഫനാണ് നിർവഹിക്കുന്നത്. രാത്രി എട്ട് മുപ്പതിന് താലം വരവുണ്ടാവും. ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ അഞ്ചിന് നടതുറപ്പും നിർമാല്യ ദർശനവും നടക്കും. വൈകിട്ട് അഞ്ചിന് നടതുറപ്പും അഞ്ച് മുപ്പതിന് കാഴ്ച ശീവേലിയും നടക്കും. ആറ് നാൽപ്പത്തിയഞ്ചിനാണ് ദീപാരാധന. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ഭക്തി ഗാനസുധ അരങ്ങേറും. രാത്രി എട്ട് മണിക്ക് എന്റെ പൊന്നോമനകൾ എന്ന കഥാപ്രസംഗം നടക്കും. രാത്രി എട്ട് മുപ്പതിന് താലം വരവുണ്ടാവും. അന്നേ ദിവസത്തെ സമ്പൂർണ്ണ ഹസ് പെരുമ്പടപ്പ് സ്വദേശി അവേ കൃഷ്ണ എം എ ആണ് നിർവഹിക്കുന്നത്. ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ നടക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് വിവിധ വാദ്യമേളങ്ങളോടും കലാരൂപങ്ങളോടും കൂടി കടയഭാഗം പുത്തൻതറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് കാവടി ഘോഷയാത്ര പുറപ്പെട്ട് പത്ത് മുപ്പതിന് ക്ഷേത്രനടയിൽ എത്തിച്ചേരും. രാവിലെ പതിനൊന്നിന് കാവടി അഭിഷേകം, അഷ്ടാഭിഷേകം എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചിന് നടതുറപ്പും ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധനയും ഉണ്ടാവും. രാത്രി ഏഴ് മണിക്ക് കൊച്ചിൻ ശ്രുതിലയുടെ മെഗാ ഷോ അരങ്ങേറും. രാത്രി എട്ട് മുപ്പതിന് താലം വരവുണ്ടാവും. അന്നേ ദിവസത്തെ സമ്പൂർണ്ണ പള്ളുരുത്തി നട സ്വദേശി കെ കെ സിദ്ധാർത്ഥനാണ് നിർവഹിക്കുന്നത്. ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച ഉത്രാട്ടാതി നക്ഷത്രത്തിൽ ആറാട്ട് മഹോത്സവം നടക്കും. ഒമ്പത് മണിക്ക് പുഷ്പാഭിഷേകമുണ്ടാവും. രാവിലെ പത്ത് മുപ്പതിന് ശ്രീ മാരമ്പള്ളി ആനപ്രേമി സംഘം ഒരുക്കുന്ന ആനയൂട്ടുണ്ടാവും. വൈകിട്ട് നാല് മണിക്കാണ് പകൽപൂരം. അഞ്ച് ഗജവീരന്മാരാണ് അണിനിരക്കുന്നത്. അരുക്കുറ്റി സുനിൽകുമാർ ആൻഡ് പാർട്ടിയുടെ നാദസ്വരവും തിരുവാങ്കുളം രഞ്ജിത്ത് ആൻഡ് പാർട്ടിയുടെ പഞ്ചവാദ്യവും പകൽപൂരത്തിന് മാറ്റുകൂട്ടും. തുടർന്ന് കൂടമാറ്റം ഉണ്ടാവും. പഴുവിൽ രഘുമാരാർ ആൻഡ് പാർട്ടിയുടെ ഗംഭീര പാണ്ടിമേളം അരങ്ങേറും. അൻപത്തിയൊന്ന് കലാകാരന്മാരാണ് അണിനിരക്കുന്നത്. രാത്രി ഒൻപത് മുപ്പതിന് ദീപാരാധനയും തുടർന്ന് കരിമരുന്ന് പ്രയോഗവും വെള്ളിക്കുടത്തിൽ കാണിക്കടയിൽ പ്രധാനവുമാണ്. രാത്രി പത്ത് മണിക്ക് ആറാട്ടുപൂജ, തുടർന്ന് കൊടിയിറക്കൽ. ആറാട്ടിന് പുറപ്പാട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിനും പതിനൊന്ന് പത്തിനും മധ്യേ അഴകിയകാവ് ഭഗവതി ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് തിരുവാറാട്ട്. തുടർന്ന് താലപ്പൊലിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിപ്പുണ്ടാവും. തുടർന്ന് കലശാഭിഷേകവും മംഗളപൂജയും നടക്കും. ഫെബ്രുവരി ഒൻപതിന് പൊങ്കാലയും ഉണ്ടാവും. പത്രസമ്മേളനത്തിൽ president T S Anilkumar, publicity committee chairman K D Krishnakumar, joint secretary A L Leninkumar തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും ഇരുത്തി ഇലയിട്ട് വിളമ്പിയാണ് നമ്മൾ ഭക്ഷണം കഴിഞ്ഞ തവണ കൊടുത്തത്. ഇത്തവണയും അത് തുടർന്ന് എല്ലാവർക്കും ഇലയിട്ട് തന്നെ, ബൊഫേ സിസ്റ്റം ഇല്ല. അതാണൊരു പ്രത്യേകത ക്ഷേത്രത്തിലെ.
അന്നദാനമാണ്.
ഏകദേശം പതിനായിരം അടുത്ത്.
News bureau, Palluruthy.